മോഷ്ടിച്ച ബൈക്കുമായി കുപ്രസിദ്ധ മോഷ്ടാവ് വടിവാൾ വിനീത് പിടിയിലായി. അമ്പലപ്പുഴ പോലീസാണ് പിടികൂടിയത്. വിനീതിനൊപ്പം ഉണ്ടായിരുന്ന നിരവധി കേസുകളിലെ പ്രതി കൊല്ലം സ്വദേശി ബാബുവും അറസ്റ്റിലായി. വടക്കാഞ്ചേരിയിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കുമായി വരുമ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിൽ വെച്ചാണ് ഇരുവരും പിടിയിലായത്.
ആലപ്പുഴ എടത്വ സ്വദേശിയായ വടിവാൾ വിനീത് നിരവധി വാഹനമോഷണ കേസുകളിലും പിടിച്ചുപറി, ഭവനഭേദന കേസുകളിലും പ്രതിയാണ്. വടക്കാഞ്ചേരിയിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കുമായി ആലപ്പുഴ ഭാഗത്തേക്ക് ഇയാൾ വരുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് പോലീസ് ജാഗ്രതയിലായിരുന്നു. വണ്ടാനം മെഡിക്കൽ കോളേജിന് മുന്നിൽ വെച്ചാണ് വടിവാൾ വിനീത് പോലീസിന്റെ പിടിയിലായത്. നിരവധി കേസുകളിൽ പ്രതിയായ കൊല്ലം സ്വദേശി ബാബുവും വിനീതിനൊപ്പം പിടിയിലായി. നിലവിൽ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ വടിവാൾ വിനീതിനെതിരെ കേസില്ല. കേസെടുത്ത ശേഷം പ്രതിയെ ആലപ്പുഴ സൗത്ത് പോലീസിന് കൈമാറും. കഴിഞ്ഞയാഴ്ച ചിങ്ങവനത്ത് നിന്ന് മോഷ്ടിച്ച ബൈക്കുമായി ആലപ്പുഴയിലേക്ക് വന്ന വിനീതിനെ പോലീസ് പിന്തുടർന്നെങ്കിലും ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ ബൈക്ക് ഉപേക്ഷിച്ച് ഇയാൾ രക്ഷപ്പെട്ടു. അന്ന് വിനീതിനൊപ്പം ഉണ്ടായിരുന്ന പുന്നപ്ര സ്വദേശി ശ്യാമിനെ പോലീസ് പിടികൂടിയിരുന്നു. മോഷ്ടിച്ച വാഹനങ്ങളിൽ കറങ്ങി നടന്ന് വടിവാൾ കാണിച്ച് ആളുകളെ ഭീഷണിപ്പെടുത്തി പണവും സ്വർണവും പിടിച്ചു പറിക്കുകയാണ് ഇയാളുടെ രീതി. ഒരു സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുന്ന വാഹനം അടുത്ത സ്ഥലത്ത് ഉപേക്ഷിച്ച് അവിടെ നിന്ന് മറ്റൊരു വാഹനം മോഷ്ടിച്ച് കടക്കുകയാണ് പതിവ്. വർഷങ്ങൾക്ക് മുൻപ് തിരുവല്ലയിലും സമീപ പ്രദേശങ്ങളിലും മോഷ്ടിച്ച വാഹനത്തിലെത്തി പ്രഭാത സവാരിക്കാരെയും ക്ഷേത്ര ദർശനത്തിന് പോകുന്നവരെയും ഭീഷണിപ്പെടുത്തി കവർച്ച നടത്തിയിരുന്നു. ഈ കേസിൽ വടിവാൾ വിനീതിനെ മോഷ്ടിച്ച വാഹനത്തിൽ രക്ഷപ്പെടുമ്പോൾ കൊല്ലത്ത് വെച്ച് പോലീസ് പിടികൂടിയിരുന്നു. ജനം, ആലപ്പുഴ.